കമ്പനിയുടെ ആരംഭത്തിൽ ഞാൻ പറഞ്ഞില്ലേ എണ്ണ മാത്രമേ ഇരുന്നു. ഇപ്പം ഞങ്ങളുടെ അടുത്ത് ഒരു പത്ത് മുപ്പതോളം പ്രൊഡക്റ്റ് ഇപ്പോൾ ഓൾറെഡി ആയിക്കഴിഞ്ഞ്. ഇപ്പം വിദേശത്തേക്കൊക്കെ നമ്മൾ ഡെയിലി മാസത്തിൽ ഒരു ഒരു അഞ്ച് പത്ത് കണ്ടെയ്നർ അരി, പാലക്കാടൻ മട്ട അരി നമ്മൾ കയറ്റി അയക്കുന്നത്. പിന്നെ നമ്മൾ ചിപ്സുകൾ, ചിപ്സ് അങ്ങനെയുള്ള ഈ പിന്നെ അങ്ങനെയുള്ള പല എല്ലാ ബേക്കറി സാധനങ്ങൾ, ഈ പുട്ട്, പുട്ടുപൊടി, പിന്നെ കായപ്പം, നെയ്യപ്പം, വട, പഴം പൊരിച്ചത്, ഇത് മുഴുവൻ കയറ്റി അയക്കുന്നുണ്ട് ഇപ്പോൾ ഓസ്ട്രേലിയയിലേക്ക്. അത് നമ്മൾ ചിന്തിച്ചിട്ട് കൂടെ ഒക്കെ ഇവന്റെ വിഷ്ണുവിന്റെ ഒരൊറ്റ പ്രയത്നം തന്നെയാണത്. നമുക്ക് പറയാതിരിക്കാം. അഥവാ അവരെ എപ്പോഴും നമ്മളെ രക്ഷിതാക്കൾക്കുള്ള ഒരു പകരാറെന്ന് പറഞ്ഞാൽ മക്കളെ ഒന്നും മുന്നോട്ട് കൊണ്ടുപോകില്ല. അവരെ കൈ കൈപ്പിടിയിൽ, നമുക്കൊരു കൈപ്പിടിയല്ലേ ഉള്ളൂ, അതിന്റെ അങ്ങോട്ട് വളരാൻ നമുക്ക് സാധിക്കില്ല. അപ്പം അവൻ വിദ്യാഭ്യാസം കഴിഞ്ഞ് എം ബി എ കഴിഞ്ഞ് ഫസ്റ്റ് തന്നെ ദുബായിൽ ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തു ഒരു കൊല്ലം വരെ. ഒരു കൊല്ലം അവിടുന്ന് തുടങ്ങി. അവിടെ തുടങ്ങിയിട്ടാണ് പിന്നെ ഇവൻ ഇവിടെ വന്നിട്ടാണ് എക്സ്പോർട്ട് എക്സ്പോർട്ട് ഡിവിഷൻ സ്റ്റാർട്ട് ചെയ്തത്. അന്ന് അതുവരെ ഞങ്ങൾ എക്സ്പോർട്ട് ഇല്ല.